ഇത് ഇന്നത്തെ വീഡിയോ ചതുരമുല്ലയെക്കുറിച്ചാണ്. Chathuramulla എന്ന് പറയുന്നത് മുല്ലയുടെ വർഗത്തിൽപ്പെട്ടത് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഔഷധ ഗുണം ഏറെയുള്ള ഒരു ചെടിയായതുകൊണ്ട് അതിന് പേര് വന്നിരിക്കുന്നത് Chathuramulla. ഇതുമ്മൽ പൂവുണ്ടാവും, ചെറുതായിട്ട് കായ ഉണ്ടാവും. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസ്ഥികളെ യോജിപ്പിക്കാനുള്ള കഴിവ്, ഈ ചങ്ങലം പരണ്ട മാതിരി അസ്ഥികളെ യോജിപ്പിക്കാനുള്ള കഴിവ് ഈ ചെടിക്കുണ്ടെന്ന്. ഇതിൻ്റെ തണ്ട് ചതുരനായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഏറെ പറയാനുണ്ട്. അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതുകൊണ്ട് മരുന്നായിട്ടാണ് മരുന്നായിട്ട് കഞ്ഞി വെച്ച് കുടിക്കലും അസ്ഥി സംബന്ധമായിട്ടുള്ള ഒടിവുകൾ ചതവുകൾ വരുന്ന സമയത്ത് പല വൈദ്യന്മാരും Chathuramulla കൊണ്ടുവന്ന് അതുകൊണ്ട് കഷായം വെച്ച് കുടിക്കുക അല്ലെങ്കിൽ മരുന്നുണ്ടാക്കി കഴിക്കുക എന്നുള്ളത് പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ചെടിയുടെ അത്ഭുതകരമായിട്ടുള്ള ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസ്ഥി ഒടിഞ്ഞ അസ്ഥിയെ പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇത് ചെയ്യണത്. അത് തന്നെ എൻ്റെ കാര്യം എന്താണെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം. ഈ ഒരു ഇല ഇങ്ങെടുത്ത് പൊട്ടിച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് ഇതിനെ നമ്മൾ ഒടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് പ്രാവശ്യം ഒടിച്ചു. ഇതിനെ ഒടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പഴയ സ്ഥിതിയിലേക്ക് വന്നു കഴിഞ്ഞു. ആ അഞ്ച് പ്രാവശ്യം ഒടിച്ചതിന് വേറെ വിധത്തിൽ ഒരു അഞ്ച് പ്രാവശ്യം കൂടി, അഞ്ചോ പത്തോ പ്രാവശ്യം, ഇപ്പോൾ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, ഈ ഒമ്പത് പ്രാവശ്യം ഇതേമാതിരി മടക്കി കഴിഞ്ഞിട്ട് വീണ്ടും എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പഴയ സ്ഥിതിയിലേക്ക്. ആ ഇല തന്നെ ഈ ഒമ്പതും പത്തും പ്രാവശ്യം ഒടിച്ച സാധനം വീണ്ടും നമ്മൾ വേറെ പൊസിഷനിൽ വെച്ചിട്ട് ഒടിച്ചു കഴിഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഈ എട്ട് പ്രാവശ്യം ഇതേമാതിരി ഒടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വീണ്ടും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒടിച്ച അടയാളം ഇതിന് കാണില്ല. ഇതാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ ഇത്. ഇതേമാതിരി ഒരു പത്ത് പ്രാവശ്യം നമ്മൾ ഒടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒടിവ് നമുക്ക് കാണാൻ പറ്റില്ല. ഇത് ഇതാണ് ഇതാണ് ഇതിൻ്റെ ഔഷധ ഗുണം മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ ഇത് അസ്ഥികളെ, ഒടിഞ്ഞ അസ്ഥികളെ സംരക്ഷിക്കാനുള്ള കഴിവ് ഈ ചതുരമുല്ലയ്ക്കുണ്ട്. ഇതിൻ്റെ വള്ളി പോലെ ഇങ്ങനെ പോവും, ഇതേമാതിരി വള്ളി മുകളിലോട്ട് പോവും. അപ്പോൾ തണ്ട് ചതുരനായിരിക്കും, അതിൽ പൂവുണ്ടാവും, ചെറിയ കായ ഉണ്ടാവും. ഇവിടെ കായം പൂവൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഇത് നമ്മൾ വെട്ടി കുറേ വെട്ടി നശിപ്പി പോയ പോയാൽ നശിച്ചു പോയി. അപ്പോൾ മരുന്നായിട്ട് ആളുകൾക്ക് ഈ ഇല വരുമ്പോൾ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വിശദമായിട്ടാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്.
തലയുടെ പുറകുവശത്ത് എല്ലുവേദനയ്ക്ക് അഞ്ച് ഇല കല്ലുപ്പ് പത്ത് ഗ്രാം, ചതുര ചതവുപ്പ ഇരുപത് ഗ്രാം, പച്ചമഞ്ഞൾ ഇരുപത് ഗ്രാം, വെള്ള നാടൻ കോഴിമുട്ട ചേർത്ത് അരച്ച് ഒരു രാത്രി കെട്ടിവെക്കുക. അപ്പോൾ ഇത് ഈ പറയുന്ന മാതിരി എല്ലാം അഞ്ച് ഇല എടുത്തിട്ട് തലയുടെ പുറകുവശത്ത് ഉള്ള എല്ല് വേദന ഉണ്ടാകുന്ന സമയത്ത് ഇത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ, ഒരു രാത്രി കെട്ടി വെച്ച് കഴിഞ്ഞാൽ, ഈ മരുന്നുകൾ ചേർത്ത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ആ തലയുടെ പുറത്തുണ്ടാവുന്ന പുറകിലെ വശത്തുണ്ടാവുന്ന എല്ലിൻ്റെ വേദന മാറും. പിന്നെ തണ്ട് ചതുരനായി ഇരിക്കുന്നത് ഓല കൊണ്ടും പിന്നെ ഇല ഒടിച്ച് മടക്കാനും ഇതിനുള്ള കഴിവ് പ്രത്യേകമാണ്. ഉണക്കലരി യുടെ കാടി എടുത്ത് അടി ഊറ്റിയെടുത്ത് ഇലയും ചേർത്ത് ഒടിവ് ചതവുള്ള സ്ഥലത്ത് കനത്തിൽ പുരട്ടി തുണി കൊണ്ട് കെട്ടിവെക്കുക. ഒരു രാത്രി. പിറ്റേന്ന് അഴിച്ചു മാറ്റി കളയുക. ഉപ്പുവെള്ളം കൊണ്ട് കഴുകി കളയുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒടിവിൻ്റെ ചതവിൻ്റെ ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ഇതാണ്. ഇല ഉലുവ പച്ചരി ചേർത്ത് കഞ്ഞി വെച്ച് കുടിക്കാം. അതിനും മരുന്ന് ഈ അസ്ഥികളുടെ പ്രശ്ന രോഗങ്ങൾക്കാണ് ഇലയും ഇതിൻ്റെ ഇല ഉലുവ പച്ചരി ചേർത്ത് കഞ്ഞി വെച്ച് കുടിക്കുക. കാലിൻ്റെ ഉളുക്കിന് പച്ചരി ചേർത്ത് കഞ്ഞി വെച്ച് കുടിച്ചാൽ ഒരിക്കലും കുടിച്ചാലിത് ഉളുക്ക് മാറിക്കിട്ടും. ഒരിക്കലും നടുവേദന വരില്ല. ഇതേമാതിരിയൊക്കെ ചെയ്യണം തന്നെ. കാൽ ഉളുക്കിന് കുറ്റിപ്പാണലും ചതുരമുല്ലയും ചെന്നിനായകവും മുട്ടയുടെ വെള്ളയും ചേർത്ത് അരച്ചിടാറുണ്ട്. പെട്ടെന്നുള്ള നടുവെട്ടലിന് Chathuramulla പശുവിൻ്റെ ഗോമൂത്രത്തിൽ അരച്ചിടാറുണ്ട്. ഉണക്കിപ്പൊടിച്ച് ഇല പച്ചമഞ്ഞൾ ചൂ ചുട്ട് പച്ചമഞ്ഞൾ ചുട്ടെടുത്തിട്ട് വെളിച്ചെണ്ണയിൽ കാച്ചി ഉളുക്കിന് പുരട്ടാറുണ്ട്. അപ്പോൾ ഇത് ഒടിവ് ചതവ് ഉളുക്ക് ചങ്ങലം പുരണ്ട മാതിരി ഉള്ള അപൂർവമായിട്ടുള്ള അസ്ഥി സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ഇത് അകത്തോട്ട് കഴിക്കാനും മരുന്നായിട്ട് ചതച്ച് വെച്ച് കെട്ടി ഉപയോഗിക്കാനും ഇതില്ല. അപ്പോൾ ഇത് വംശം വർദ്ധിപ്പിക്കുന്നത് ഈ കമ്പ് വെറുതെ മുറിച്ച് നട്ട് കഴിഞ്ഞാൽ അത് വേര് പിടിച്ചോളും. അങ്ങനെയാണ് ഇത് വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഇലയുടെ ഗുണം ഞാനിതിൽ വീഡിയോയിൽ കാണിച്ചു തന്നു. മടക്കി കഴിഞ്ഞാൽ ആ ഇലയാണ് ഈ കാണുന്നത്. അപ്പോൾ മൂന്നാലഞ്ച് പ്രാവശ്യം മടക്കി കഴിഞ്ഞാലും ആ ഇല അതേമാതിരി തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഏറെ ഔഷധ ഗുണമുള്ള Chathuramulla എന്ന് പറയുന്ന ചെടി വീട്ടിൽ നട്ടു വളർത്താം. അതുപോലെ പൂവുണ്ടാവും. പക്ഷേ അത് പൂവ് മുല്ലപ്പൂ മാതിരി അല്ല, അതിന് മണമുണ്ടാവില്ല, അതിൽ കായ ഉണ്ടാവും. അപ്പോൾ ഇത് Chathuramulla എന്ന് പറയുന്ന ചെടി നമുക്ക് വീട്ടിൽ നട്ടു വളർത്തിയിട്ട് ഔഷധങ്ങളുടെ കൂട്ടത്തിൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന രോഗങ്ങൾക്കൊക്കെ നമുക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാം. വൈദ്യരല്ലാത്ത ഞാൻ ഇതൊക്കെ എങ്ങനെ ഇത് ചെയ്യുന്നത്, എൻ്റെ അടുത്ത് ഓരോ സാധന ഔഷധ ചെടികൾ അന്വേഷിച്ച ആളുകൾ വരുന്ന സമയത്ത് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് രോഗങ്ങളുടെ വിവരങ്ങൾ അറിയുന്നതും ഈ ചെടികൾ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് ആളുകൾക്ക് കൊടുക്കുന്നതും. അപ്പോൾ ഇന്ന് ഇന്ന് ചതുരമുല്ലയെക്കുറിച്ചുള്ള ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതേമാതിരിയുള്ള വീഡിയോകളുണ്ട്, ഇനിയും വരാം. നന്ദി, നമസ്കാരം.